നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലും തോന്നിയിട്ടുള്ള ഒരു വികാരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒളിഞ്ഞുകിടക്കുന്ന, പക്ഷേ പുറത്തു വരാൻ മടിച്ചു നിൽക്കുന്ന ആ ഒരു കഴിവിനെക്കുറിച്ച്. ശരി, നമുക്ക് തുടങ്ങാം. ഈ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? വലിയ നിലവാരമൊന്നുമില്ലാത്തൊരു വർക്ക്, അത് ചിലപ്പോൾ ഒരു സിനിമയോ പാട്ടോ എന്തുമാകാം, അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത് കാണുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു നേർത്ത ശബ്ദം വരും, അല്ലേ? ആ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. സത്യത്തിൽ ഈ തോന്നലിനെ നമ്മൾ ഒരു നെഗറ്റീവ് വികാരമായിട്ട് കാണേണ്ടതുണ്ടോ? ചിലപ്പോൾ അതൊരു അസൂയൊന്നുമായിരിക്കില്ല, മറിച്ച് നിങ്ങളുടെ കഴിവുകൾ പുറത്തുവരാൻ വെമ്പുന്നതിന്റെ ഒരു സൂചനയായിരിക്കാം അത്. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലെ ആ പ്രതിഭ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതാവാം. അപ്പോ നമ്മുടെ ഉള്ളിലിരുന്ന് സംസാരിക്കുന്ന ഈ ശബ്ദത്തെ നമുക്കൊന്ന് അടുത്തറിയാം. എന്താണിത് ശരിക്കും? എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ തോന്നുന്നത്? ഇതൊരു വെറും തോന്നലല്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു ഉൾക്കാഴ്ചയാണ്. നിങ്ങളൊരു സിനിമ കാണുമ്പോഴോ ഒരു പ്രസംഗം കേൾക്കുമ്പോഴോ എന്തിന് ഒരു ആർട്ടിക്കിൾ വായിക്കുമ്പോഴോ ഇത് സംഭവിക്കാം. മറ്റുള്ളവർ കാണാത്ത ചില കാര്യങ്ങൾ, ചില കണക്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു എന്നതിന്റെ വ്യക്തമായ ഒരു അടയാളമാണിത്. ഇതൊരു കുറ്റം പറച്ചിലല്ല, അതൊരു തിരിച്ചറിവാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഒരു കുറവായിട്ട് കാണരുത്. അത് അസൂയമല്ല. നിങ്ങളുടെ ഉള്ളിലെ ആ കഴിവ് പുറത്തുവരാൻ സമയമായി എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിഗ്നലാണ്, അത്രമാത്രം. ഓക്കേ, നമ്മുടെ ഉള്ളിലെ കഴിവിന്റെ സിഗ്നൽ ഇതാണെങ്കിൽ പിന്നെന്തുകൊണ്ടാണ് പുറംലോകം പലപ്പോഴും നിലവാരം കുറഞ്ഞ കാര്യങ്ങളെ ആഘോഷിക്കുന്നത്? നമുക്ക് ചുറ്റും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒന്ന് നോക്കാം. നമ്മൾ ജീവിക്കുന്ന ലോകം പലപ്പോഴും യഥാർത്ഥ കഴിവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പുറത്തുള്ള മോടിക്കാണ്. സ്കില്ലിനേക്കാൾ കൂടുതൽ ആരവങ്ങൾക്കും ആഴത്തിലുള്ള ആശയങ്ങളേക്കാൾ ബഹളങ്ങൾക്കും വില കിട്ടുന്നൊരു കാലം. ഈ ബഹളത്തിനിടയിൽ യഥാർത്ഥ പ്രതിഭകൾ പലപ്പോഴും ആരും കാണാതെ പോകുന്നു. ഇന്നത്തെ ലോകത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതാണ്. ഇതിന് നമുക്ക് മാർക്കറ്റബിൾ മീഡിയോക്രിറ്റി എന്ന് വിളിക്കാം. അതായത് വിപണനം ചെയ്യാൻ പറ്റുന്ന ഒരുതരം സാധാരണത്വം. ഇവിടെ മികവിനല്ല, മാർക്കറ്റിങ്ങിനാണ് വില. ഒരു ശരാശരി ഐഡിയ മതി, പക്ഷേ അത് നല്ല അടിപൊളിയായിട്ട് പ്രൊമോട്ട് ചെയ്താൽ, സോഷ്യൽ മീഡിയയിലൊന്ന് വൈറലാക്കിയാൽ പിന്നത് വലിയ ആഘോഷമാകും. ശരി, പുറം ലോകത്തെക്കുറിച്ച് സംസാരിച്ചത് മതി. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാം. എന്തുകൊണ്ടാണ് കഴിവുള്ള ഒരുപാട് പേർ പലപ്പോഴും നിശബ്ദരായിരിക്കുന്നത്? എന്താണ് അവരെ പിന്നോട്ട് വലിക്കുന്ന ഒരു ഘടകം? ഇതാണ് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് ഇതിലും നന്നായി ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം ചിലപ്പോൾ പബ്ലിക്കായിട്ട് പരാജയപ്പെടുമോ എന്നുള്ള പേടിയാണ്. ഈ ഭയം കാരണം കഴിവുള്ളവർ പോലും സ്വന്തം സൃഷ്ടികൾ പുറത്തുവിടാതെ മറ്റുള്ളവരുടെ പ്രകടനങ്ങൾ കണ്ട് കൈയടിക്കുന്ന വെറും കാഴ്ചക്കാരായിട്ട് മാറിപ്പോകുന്നു. ഇതൊരു ട്രാപ്പാണ്. നമ്മൾ നമുക്ക് വേണ്ടി തന്നെ വെക്കുന്ന ഒരു കെണി. അതിന്റെ ഒരു സൈക്കിൾ എങ്ങനെയാണെന്നറിയാവോ? ആദ്യം നിങ്ങൾക്ക് കിടിലനൊരു ഐഡിയ കിട്ടും. പക്ഷേ ഉടനെ മനസ്സിൽ വരും, അയ്യോ എനിക്കതിന് മാത്രം ക്വാളിഫിക്കേഷൻ ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്താൽ നാലാളെന്ത് വിചാരിക്കും എന്നൊക്കെ. അവസാനം ആരുടെങ്കിലും ഒരു അപ്രൂവലിന് വേണ്ടി കാത്തിരുന്ന് നമ്മുടെ ഉള്ളിലെ ആ ശക്തമായ ശബ്ദം ആരും കേൾക്കാതെ അങ്ങ് ഇല്ലാതാവും.
അപ്പോ എന്താണിതിനൊരു പരിഹാരം? ഒളിഞ്ഞിരിക്കുന്ന ഈ കഴിവുകൾക്ക് മുന്നോട്ട് വരാൻ എന്താണ് വഴി? അതാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഇതൊരു തരം ആഹ്വാനമാണ്. ഇതിന്റെ പരിഹാരമെന്ന് പറയുന്നത് പുറത്തുള്ള ബഹളത്തോട് മത്സരിക്കലല്ല, മറിച്ച് അതൊരു നിശബ്ദമായ ചെറുത്തുനിൽപ്പാണ്. കഴിവുള്ളവർ ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന് എന്താണ് നഷ്ടപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടിയാണിത്. അതുകൊണ്ട് നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ഏറ്റവും മികച്ച സൃഷ്ടിക്ക് ഒരു എക്സ്പയറി ഡേറ്റില്ല. ഒരുപാട് വൈകി തുടങ്ങി വലിയ വിജയം നേടിയ എത്രയോ ആളുകളുടെ കഥകൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തുടങ്ങാൻ ഒരിക്കലും നേരത്തെയായിട്ടില്ല. നിങ്ങളുടെ കഴിവ് ഈ ലോകം ശ്രദ്ധിക്കാൻ ഒരിക്കലും വൈകിയിട്ടുമില്ല. ഈയൊരു വാചകം മനസ്സിൽ നന്നായി ഉറപ്പിക്കുക. തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയം അത് ഇപ്പോഴാണ്. അപ്പോ അവസാനമായി ഒരൊറ്റ ചോദ്യം. നിങ്ങളുടെ ഏറ്റവും മികച്ച സൃഷ്ടി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ലോകം കേൾക്കാൻ കാത്തിരിക്കുന്ന ആ ശബ്ദവും അവിടെയുണ്ട്. അതിനെ നിങ്ങൾ എപ്പോൾ, എങ്ങനെയാണ് സ്വതന്ത്രമാക്കാൻ പോകുന്നത്?